ഹായ് ഫ്രണ്ട്സ്, ഹൊറർ സ്റ്റോറികൾ കേൾക്കാൻ ഇഷ്ടമുള്ള എല്ലാവർക്കും എം എസ് ഹൊറർ മീഡിയയിലേക്ക് സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായ നിങ്ങൾ എന്നെ മറന്നു കാണില്ലെന്ന് വിചാരിക്കുന്നു. ഈയിടെയായി സ്റ്റോറി അപ്ലോഡ് ചെയ്യാൻ ഞാൻ പതിവിലും താമസിച്ചു. സ്കൂളിലെ വർക്ക് കാരണമാണ് കഥകൾ എഴുതാൻ കഴിയാതെ വന്നത്. എക്സാമും പേപ്പർ ചെക്കിങ്ങുമായി തിരക്കോട് തിരക്കായിരുന്നു. കാത്തിരുന്ന് കിട്ടിയ ദീപാവലി ഹോളിഡേയ്സിന് നാട്ടിലൊന്ന് പോയി വന്നു. അങ്ങനെ നീണ്ട ഒരു യാത്രയൊക്കെ കഴിഞ്ഞ് ഞാൻ വീണ്ടും ഇവിടെ എത്തി കേട്ടോ. ഓക്കെ, എന്നാൽ ഇന്നത്തെ കഥ കേട്ടോളൂ. ഈ കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഹൈപ്പ് ചെയ്യാൻ മറക്കരുതേ. കൃത്യം അഞ്ച് മാസം മുമ്പാണ് രാംദാസ് എന്നയാൾ നരന്റെ തൊട്ടടുത്തുള്ള വീട്ടിൽ വാടകയ്ക്ക് താമസിക്കാൻ എത്തിയത്. നരന്റെ അഭിപ്രായത്തിൽ രാംദാസ് അത്ര മാന്യനായ ഒരു വ്യക്തിയല്ലായിരുന്നു. അയാൾക്ക് അൻപതിനും അറുപതിനും ഇടയിൽ പ്രായം കാണും. എന്നിരുന്നാലും നരൻ പൊതുവെ സൗഹൃദ സ്വഭാവമുള്ളവനായിരുന്നു. രാംദാസ് ഈ നാട്ടിൽ പുതിയ ആളായതുകൊണ്ട് അയാളുമായി ഒന്ന് പരിചയപ്പെടണമെന്ന് അവൻ ആദ്യം വിചാരിച്ചു. എന്നാൽ അടുത്ത ദിവസം തന്നെ അത് വേണ്ടെന്ന് വെക്കുകയും ചെയ്തു. അന്ന് നരൻ ഉറക്കമുണർന്ന് പത്രവുമായി വരാന്തയിലിരിക്കുകയായിരുന്നു. ആ സമയത്ത് അവന്റെ മുറിയിൽ നിന്ന് ഗ്ലാസ് പൊട്ടുന്ന തരത്തിലുള്ള ഒരു ശബ്ദം കേട്ടു. നരൻ ഓടി മുറിയിൽ ചെന്നു. അപ്പോൾ അവിടെ ചുമരിൽ തൂക്കിയിരുന്ന ഒരു വില കൂടിയ കണ്ണാടി നിലത്ത് വീണ് ഉടഞ്ഞു കിടക്കുന്നതാണ് അവൻ കണ്ടത്. കണ്ണാടി പൂർണ്ണമായും ഉടഞ്ഞു പോയിരുന്നു. ഈ കാഴ്ച കണ്ട് നരൻ തലയിൽ കൈവച്ച് നിന്നുപോയി. കാരണം ആ കണ്ണാടിക്ക് പതിനായിരം രൂപയ്ക്ക് അടുത്ത് വിലയുള്ളതായിരുന്നു. പണ്ട് രാജകൊട്ടാരങ്ങളിലൊക്കെ കാണപ്പെടുന്ന തരത്തിലുള്ള ഒരു പുരാവസ്തുവായിരുന്നു ആ കണ്ണാടി. അതിന്റെ വില പണം കൊണ്ടളക്കാൻ കഴിയുന്ന ഒന്നല്ലായിരുന്നു. കൊൽക്കത്തയിലെ ഒരു ആന്റിക് ഷോപ്പിൽ നിന്നുമാണ് നരൻ ഈ കണ്ണാടി വാങ്ങിയത്. പക്ഷേ ഇത് പെട്ടെന്ന് എങ്ങനെയാണ് തകർന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് മുറിയിൽ തറയിലായി ഒരു റബ്ബർ ബോൾ കിടക്കുന്നത് അവന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ബോൾ കയ്യിലെടുത്ത് നരൻ ജനലിന്റെ അടുത്തേക്ക് ചെന്ന് നോക്കിയപ്പോൾ മതിലിനപ്പുറത്തു നിന്ന് രാംദാസ് ചിരിച്ച മുഖത്തോടെ അവനെ നോക്കുന്നു. അയാളുടെ കയ്യിൽ ഒരു ക്രിക്കറ്റ് ബാറ്റുമുണ്ട്. അല്പം ദൂരെയായി അയാളുടെ വേലക്കാരനും നിൽപ്പുണ്ടായിരുന്നു. ഈ കാഴ്ച കണ്ട് നരന് വല്ലാത്ത ദേഷ്യം വന്നു. അവൻ ജനലിലൂടെ അലറി വിളിച്ചു, ഈ മനുഷ്യ, നിങ്ങൾക്ക് ഭ്രാന്താണോ?
ഈ വയസ്സാം കാലത്താണോ ക്രിക്കറ്റ് കളിക്കുന്നത്? രാംദാസ് പല്ല് കാട്ടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഈ പാച്ചുവിന്റെ ബോളിൽ സിക്സർ അടിക്കാൻ പ്രയാസമാണ്. താൻ എന്താണ് ഈ പറയുന്നത്? എത്ര വലിയ നഷ്ടമാണ് നിങ്ങൾ എനിക്ക് വരുത്തിയതെന്ന് വല്ല ബോധ്യവുമുണ്ടോ? നിങ്ങളുടെ ഈ ബോൾ കാരണം എന്റെ മുറിയിലെ കണ്ണാടി തകർന്നു. അത് കേട്ട് ചിരിച്ചുകൊണ്ട് രാംദാസ് പറഞ്ഞു, ഓ സാരമില്ല, ഞാൻ നിനക്ക് ഒരു കണ്ണാടി അങ്ങ് വാങ്ങിത്തരാം. അതിനെത്ര രൂപയാകും? അഞ്ഞൂറോ? ആ കണ്ണാടിക്ക് പതിനായിരത്തിനടുത്ത് വിലയുണ്ട്. എന്താ പറഞ്ഞത് സഹോദര, ഒരു കണ്ണാടിക്ക് പതിനായിരം രൂപയോ? അത്രയും വില കൂടിയ കണ്ണാടിയിൽ നോക്കിയാൽ നിങ്ങൾ മോഹൻലാലിനെ പോലെ തോന്നിക്കുമോ? ഞാൻ എന്റെ വീട്ടുമുറ്റത്ത് എന്നും ക്രിക്കറ്റ് കളിക്കും. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജനലങ്ങ് അടച്ചോളൂ. ലെവലേശം മര്യാദയില്ലാത്ത ആ മനുഷ്യനുമായി വഴക്കിട്ട് സമയം കളയാൻ നരൻ നിന്നില്ല. അവൻ മുഖത്തടിച്ചതുപോലെ ജനൽ വലിച്ചടച്ചു. പിന്നീട് അങ്ങോട്ട് പല ദിവസങ്ങളിലും രാംദാസ് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് നരനെ ശല്യപ്പെടുത്തുമായിരുന്നു. ഇക്കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു കാര്യം ഞാൻ പറയാം. രാത്രിയിൽ എല്ലാവരും ഉറങ്ങുമ്പോൾ ഈ രാംദാസ് ഹാർമോണിയം വായിച്ചുകൊണ്ട് ബഹളമുണ്ടാക്കും. നല്ല രീതിയിൽ പാടുകയാണെങ്കിൽ തരക്കേടില്ല. മുളങ്കമ്പ് വലിച്ചു കീറുന്നത് പോലെയാണ് അയാളുടെ പാട്ട്. ഇത് പല ദിവസമായപ്പോൾ സഹികെട്ട് നരൻ അയാളുടെ വീട്ടിലേക്ക് ചെന്നു. അയാളോട് അവൻ വല്ലാണ്ട് ദേഷ്യപ്പെട്ടു. നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത്? ആളുകൾക്ക് ഉറങ്ങണ്ടേ? ഈ രാത്രിയിൽ ഇങ്ങനെ അലറിക്കരയുന്നത് കൊണ്ട് ആർക്കെങ്കിലും ഉറങ്ങാൻ സാധിക്കുമോ? ദയവ് ചെയ്ത് രാത്രിയിലെങ്കിലും കുറച്ച് സമാധാനം തരൂ. എന്താ സഹോദര, രാത്രിയിൽ പാടാൻ പാടില്ലേ? നിങ്ങൾ ഒരു സമയത്തും പാടാതിരിക്കുന്നതാണ് നല്ലത്. കഴുതയുടെ കരച്ചിൽ ശബ്ദം പിന്നെയും സഹിക്കാൻ പറ്റും. പക്ഷേ നിങ്ങളുടെ ഈ ഒടുക്കത്തെ പാട്ട് അത് പറ്റില്ല. രാത്രിയുള്ള പാട്ട് പാടലിനെ ചൊല്ലി ഇരുവരും വാക്ക് തർക്കമായി. രാംദാസുമായി വഴക്കിട്ടാൽ ജയിക്കാൻ പ്രയാസമാണെന്ന് നരന് മനസ്സിലായി. നരൻ ഒരു മാന്യനായതുകൊണ്ട് കൂടുതലൊന്നും സംസാരിക്കാതെ അന്ന് അവൻ വീട്ടിലേക്ക് മടങ്ങി. ഈ ഒരു പ്രവൃത്തി അയാൾ തുടർന്നുകൊണ്ടേയിരുന്നു. രാംദാസിന്റെ ഈ ചെയ്തികൾ നരനെ പൊറുതിമുട്ടിച്ചു. അപ്പോഴാണ് ആന്റിക് ഷോപ്പ് നടത്തുന്ന നരന്റെ ഒരു സുഹൃത്ത് അവനെ ഫോണിൽ വിളിക്കുന്നത്. നരൻ ഇഷ്ടപ്പെടുന്ന എന്തോ ഒരു സാധനം അയാളുടെ കയ്യിൽ വന്നിട്ടുണ്ടെന്നാണ് അയാൾ ഫോണിൽ നരനോട് പറഞ്ഞത്. അത് കേൾക്കേണ്ട താമസം അടുത്ത ദിവസം രാവിലെ തന്നെ നരൻ തന്റെ സുഹൃത്തിന്റെ ആന്റിക് ഷോപ്പിലേക്ക് പുറപ്പെട്ടു. പുരാവസ്തുവായ സാധനങ്ങളോട് ഒരു വല്ലാത്ത കമ്പമാണ് നരന്. അങ്ങനെ ആന്റിക് ഷോപ്പിലെത്തിയ നരൻ തന്റെ സുഹൃത്തിനോട് വിശേഷങ്ങളൊക്കെ ചോദിച്ചു. പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല, കുറച്ച് ദിവസങ്ങളായി ഞാൻ നിങ്ങളെക്കുറിച്ച് ഓർക്കുകയായിരുന്നു. എന്തുകൊണ്ട്? നരൻ ചോദിച്ചു. അതെ, ഒരു കിടിലൻ സാധനം വന്നിട്ടുണ്ട്. ഇതിന് എത്രത്തോളം പഴക്കമുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ സംഭവം യൂണിക്കാണ്. ഇത് വിറ്റയാൾ പറഞ്ഞ കഥ വളരെ വ്യത്യസ്തമാണ്. എന്താണ് സാധനം?
ഒരു പേനയാണ്. വരൂ, ഞാൻ കാണിക്കാം. കടയുടമ ഒരു മുറിയിലേക്ക് പോയി. എന്നിട്ട് കയ്യിലൊരു മരപ്പെട്ടിയുമായി തിരികെ വന്നു. പിന്നീട് ആ ചെറിയ പെട്ടി നരന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. പല ഡിസൈനുകളിൽ കൊത്തുപണികൾ ചെയ്തിരുന്ന ആ പെട്ടി വളരെ മനോഹരമായിരുന്നു. നരൻ മെല്ലെ ആ പെട്ടി തുറന്നു. അകത്ത് ചുവന്ന വെൽവെറ്റ് തുണിയിൽ പൊതിഞ്ഞ് ഒരു ചൂണ്ടുവിരലിന്റെ നീളത്തിലുള്ള മരത്തടിയിൽ നിർമ്മിച്ച ഒരു പേന. അതുപോലെയുള്ള ഒന്ന് അവൻ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ആ പേന കയ്യിലെടുത്തപ്പോൾ പെട്ടെന്ന് അവന്റെ ശരീരത്തിൽ ഒരു വിറയൽ അനുഭവപ്പെട്ടതുപോലെ അവന് തോന്നി. നരൻ ചോദിച്ചു, ഈ പേന ആരുടേതാണ്? ഇതെവിടെ നിന്നാണ് നിങ്ങൾക്ക് കിട്ടിയത്? അതോ, അത് ഞാൻ പറയാം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ ഒരു ക്ലയന്റിനെ കാണാൻ ഭുവനേശ്വറിൽ പോയിരുന്നു. അയാൾക്ക് കുറച്ച് ചിത്രങ്ങൾ ഡെലിവറി ചെയ്യണമായിരുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്നപ്പോൾ എന്നെ അദ്ദേഹം നന്നായി സത്കരിച്ചു. അദ്ദേഹവും നിങ്ങളെപ്പോലെയാണ്, പുരാവസ്തുക്കളോട് വലിയ കമ്പമാണ്. അങ്ങനെ അയാളുടെ ശേഖരത്തിലുള്ള ഓരോ പുരാവസ്തുക്കളെയും കണ്ടു നടക്കുമ്പോഴാണ് എന്റെ ശ്രദ്ധ ഈ പേനയിലുടക്കിയത്. ഞാൻ ഈ പേനയെക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, ഈ പേന അയാളുടെ മുത്തശ്ശിയുടേതാണ്. അവർ ആഭിചാരം പോലുള്ള ക്രിയകളിൽ വിദഗ്ധയായിരുന്നു എന്നാണ് അയാൾ കേട്ടിട്ടുള്ളത്. മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് എന്തൊക്കെയോ ചില മരത്തടികൾ കൊണ്ടുണ്ടാക്കിയതാണ് ഈ പേന. ഈ പേനയേക്കാൾ പ്രത്യേകതയുള്ളത് ഇതിന്റെ മഷിക്കാണ്. ഈ മഷി എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് അറിയാമോ? എന്തുകൊണ്ടാണ് എന്നുള്ള എന്റെ ചോദ്യത്തിന് അയാൾ പറഞ്ഞു, എന്റെ മുത്തശ്ശി അവരുടെ സ്വന്തം ശരീരത്തിലെ രക്തം കൊണ്ടാണ് ഈ പേനയിലെ മഷി ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ പേനയുടെ സഹായത്തോടെ അവർ അവരുടെ പല ആഭിചാര കർമ്മങ്ങളും ചെയ്തിരുന്നുവെന്നും ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് മാത്രമല്ല, ചില ആഭിചാര മന്ത്രങ്ങളും ഈ പേന കൊണ്ടാണ് എഴുതിയത്. പക്ഷേ ആ കൈയെഴുത്ത് പ്രതികളൊന്നും ഇന്ന് വരെ കണ്ടെത്താനായിട്ടില്ല. ഈ സംഭവം എനിക്ക് വളരെ വ്യത്യസ്തമായി തോന്നി. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ ഒരിക്കലും ഈ പേന ആർക്കും വിൽക്കില്ലായിരിക്കുമല്ലേ? അഥവാ എന്റെ കഴിവിനനുസരിച്ച് ഒരു വില നൽകാൻ ഞാൻ തയ്യാറായാൽ പോലും? ആ സമയം ആ മാന്യൻ ചിരിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, ഈ പേനയുമായി ബന്ധപ്പെട്ട ചരിത്രം ഞാൻ ഒരിക്കലും വിശ്വസിച്ചിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പേന ഞാൻ വെറുതെ തരാം. നിങ്ങളത് കൈവശം വെക്കുകയോ വിൽക്കുകയോ എന്ത് വേണമെങ്കിലും ആകാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്.
അങ്ങനെ ഞാൻ ഈ പേനയുമായി തിരിച്ചു പോന്നു. അന്നു മുതൽ എന്റെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തയായിരുന്നു. നരന് ഈ പേന വാങ്ങണമെങ്കിൽ ഒരു പഴയ ഉപഭോക്താവെന്ന നിലയിൽ, എന്റെ നല്ലൊരു സുഹൃത്തെന്ന നിലയിൽ തനിക്ക് ഇത് വെറും അഞ്ഞൂറ് രൂപയ്ക്ക് ഞാൻ തരാം. നിങ്ങൾ പറഞ്ഞതുപോലെയുള്ളൊരു പേനയാണിതെങ്കിൽ ഇതെനിക്ക് തീർച്ചയായും വേണം, നരൻ ഉത്സാഹത്തോടെ പറഞ്ഞു. അങ്ങനെ അഞ്ഞൂറ് രൂപയ്ക്ക് നരൻ ആ പേന വാങ്ങി വീട്ടിലേക്ക് മടങ്ങി. വീട്ടിലെത്തിയ നരൻ പേനയടങ്ങിയ പെട്ടി മേശപ്പുറത്ത് വെച്ചു. പക്ഷെ ഒരു പേന വാങ്ങിയ ശേഷം അത് ഉപയോഗിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനാണ് പേന വാങ്ങുന്നത്? ശരിക്കും ആ വൃദ്ധ ഈ പേനയിലെ മഷി ഉണ്ടാക്കാൻ സ്വന്തം രക്തം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത്രയും കാലം കൊണ്ട് ആ മഷി ഉണങ്ങിപ്പോകേണ്ടതല്ലേ? നരൻ ഒരു വെള്ള പേപ്പർ എടുത്തു. എന്നിട്ട് പെട്ടിയിൽ നിന്നും പേനയെടുത്ത് ആ പേപ്പറിന്റെ മുകളിലേക്ക് വെച്ചതും ഒരു അത്ഭുതം സംഭവിച്ചു. പേന പേപ്പറിൽ സ്പർശിച്ചതും നരന്റെ കൈ തനിയെ ചലിക്കാൻ തുടങ്ങി. നരന്റെ കയ്യിൽ വന്ന പേന തനിയെ ചില വാക്കുകൾ എഴുതാൻ തുടങ്ങി. ആരോ പിടിച്ചെഴുതിക്കുന്നത് പോലെ പേന അങ്ങനെ ചലിച്ചുകൊണ്ടേയിരുന്നു. വെളുത്ത പേപ്പറിൽ ചുവന്ന മഷിയിൽ തിളക്കമാർന്ന ഒരു വാചകം തെളിഞ്ഞു. ഈ പേന കൊണ്ട് നീ എന്താണോ എഴുതുന്നത് അക്കാര്യം നടക്കുക തന്നെ ചെയ്യും. നരൻ അത്ഭുതത്തോടെ ആ വെള്ള പേപ്പറിൽ എഴുതി വന്ന വാക്കുകളിലേക്ക് നോക്കി. മഷിയിൽ നിന്നും ചുടുരക്തത്തിന്റെ രൂക്ഷഗന്ധം അവന്റെ മൂക്കിലേക്ക് തുളച്ചു കയറി. ഉടൻ തന്നെ ആ പേന അവൻ ടേബിളിലേക്ക് വെച്ചു. എന്നിട്ട് ആ പേപ്പർ വലിച്ചു കീറി വേസ്റ്റ് കുട്ടയിലേക്ക് ഇട്ടു. ശേഷമുണ്ടായ സംഭവങ്ങളെക്കുറിച്ച് അധികം ചിന്തിക്കാതെ അവൻ രാത്രി ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ കിടന്നു. പേന കൊണ്ട് എന്തെഴുതിയാലും അത് നടക്കുക തന്നെ ചെയ്യും. പേന കൊണ്ട് എന്തെഴുതിയാലും അത് നടക്കുക തന്നെ ചെയ്യും. തുടർച്ചയായി ഈ വാക്കുകൾ കേട്ട് നരൻ പതിയെ കണ്ണുകൾ തുറന്നു. മുറിയിലെ ലൈറ്റ് അണഞ്ഞാണ് കിടന്നിരുന്നത്. എന്നിരുന്നാലും ഇപ്പോൾ ആ മുറിയിൽ നേരിയ വെളിച്ചം കാണുന്നുണ്ട്. അവൻ ഉടനെ വെളിച്ചം വരുന്ന ദിക്കിലേക്ക് നോക്കി. ടേബിളിലെ മേശവിളക്ക് ഇപ്പോൾ തെളിഞ്ഞാണ് ഇരിക്കുന്നത്. അത് മാത്രമല്ല, ടേബിളിനരികിലെ കസേരയിൽ ഒരു കറുത്ത സാരി ഉടുത്ത സ്ത്രീ പിന്തിരിഞ്ഞ് ഇരിക്കുന്നു. ആ സ്ത്രീ തുടർച്ചയായി ആ വാക്കുകൾ പറയുന്നുണ്ടായിരുന്നു. ഈ പേന കൊണ്ട് എന്തെഴുതിയാലും അത് നടക്കുക തന്നെ ചെയ്യും. ഇത് കണ്ട് ഭയന്ന നരൻ കട്ടിൽ നിന്ന് ചാടി എഴുന്നേൽക്കാൻ ശ്രമിച്ചു. പക്ഷേ അവൻ അതിന് സാധിച്ചില്ല. ആ സമയം കസേരയിലിരുന്ന ആ സ്ത്രീ പതിയെ തിരിഞ്ഞ് അവന്റെ നേർക്ക് നോക്കി. നരൻ ആ സ്ത്രീയുടെ മുഖം വളരെ വ്യക്തമായി തന്നെ കണ്ടു. വികൃതവും ഭയാനകവുമായിരുന്നു ആ മുഖം. ചുളിവുകൾ നിറഞ്ഞ മുഖത്തെ ചുവന്നു തിളങ്ങിയ കണ്ണുകൾ കൺകുഴികളിലേക്ക് ആണ്ടുപോയിരുന്നു.
നരനെ നോക്കിക്കൊണ്ട് ആ സ്ത്രീ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു, നിന്റെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ എന്താണോ അത് നീ പേന കൊണ്ട് എഴുതൂ. തീർച്ചയായും നിന്റെ ആഗ്രഹങ്ങളെല്ലാം സഫലമാകുന്നതാണ്. എത്ര തപസ്സിന് ശേഷമാണെന്നോ എനിക്ക് ഈ പേന ഉണ്ടാക്കാൻ സാധിച്ചത്. പക്ഷേ എൻ്റെ വീട്ടിലെ ആരും ഈ പേന ഉപയോഗിച്ചില്ല. അവരാരും ഇതിനൊരു വിലയും കൽപ്പിച്ചില്ല. എന്നാൽ നീ വലിയ ഇഷ്ടത്തോടെയല്ലേ ഈ പേന വില കൊടുത്ത് വാങ്ങിയത്? കുറച്ചൊക്കെ ഇതിന്റെ ഗുണങ്ങളെക്കുറിച്ച് നിനക്കറിയുകയും ചെയ്യാം. അതുകൊണ്ട് നീ ഇതുപയോഗിക്കൂ. എന്താ നീ മിണ്ടാതിരിക്കുന്നത്? നീ ഇത് ഉപയോഗിക്കില്ലേ? ഉപയോഗിക്കൂ എന്ന് പറ. പറയട ചെകുത്താനെ, നീ ഇത് ഉപയോഗിക്കില്ലേ? അവസാന വാക്കുകൾ പറയുമ്പോൾ ആ സ്ത്രീ കസേരയിൽ നിന്ന് ചാടി എഴുന്നേറ്റു. കൂർത്ത മുനിയുള്ള തടിയിൽ തീർത്ത ആ പേന തലക്ക് മീതെ ഉയർത്തി പിടിച്ചുകൊണ്ട് കാറ്റുപോലെ അവർ നരന്റെ അരികിലേക്ക് പാഞ്ഞു ചെന്നു. ഈ കാഴ്ചകളെല്ലാം കണ്ട് ഭയന്ന് വിറച്ച് ചലിക്കാനാവാതെ കട്ടിൽ കിടക്കുകയാണ് നരൻ. ശേഷം ആ സ്ത്രീ അവന്റെ നെഞ്ചിലേക്ക് ചാടിക്കയറി. പേനയുടെ കൂർത്ത നിബ് അവന്റെ നെഞ്ചിലേക്ക് കുത്തിയിറക്കി. വേദന കൊണ്ട് നരൻ അലറി വിളിച്ചു. ഞെട്ടിപ്പിടഞ്ഞ് കട്ടിൽ നിന്ന് അവൻ ചാടി എഴുന്നേറ്റു. നെഞ്ചിൽ കുത്തിയിടം തടകി നോക്കി. പക്ഷേ അവിടെ പേനയോ രക്തമോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. മുറിയിൽ ആ സ്ത്രീയുമില്ലായിരുന്നു. ആ സ്ത്രീ ഇതെവിടെ പോയി? അവൻ പരിഭ്രമത്തോടെ മുറിയിലാകെ നോക്കി. പക്ഷേ മുറിയിലെ മേശവിളക്ക് അപ്പോഴും കത്തുന്നുണ്ടായിരുന്നു. അവൻ കട്ടിൽ നിന്ന് എഴുന്നേറ്റു മേശക്കരികിലേക്ക് ചെന്നു. ആ പേന നേരത്തെ വെച്ചതുപോലെ തന്നെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊരു സ്വപ്നമായിരുന്നു. അപ്പോഴാണ് രാംദാസിന്റെ താളം തെറ്റിയ പാട്ട് കേട്ടത്. പരുക്കൻ ശബ്ദത്തിലുള്ള അയാളുടെ ആ പാട്ട് കച്ചേരി കേട്ടപ്പോൾ നരന്റെ പാദം മുതൽ ഉച്ചി വരെയും വിറകൊണ്ടു. ദേഷ്യം സഹിക്കാനാവാതെ മേശമേലിരുന്ന പേനയെടുത്ത് ഒരു വെള്ള പേപ്പറിൽ അവൻ എഴുതി തുടങ്ങി. രാംദാസിന്റെ വേലക്കാരനായ പാച്ചു തന്റെ യജമാനെ പൊതിര പുലർച്ചെയോടെ ഒന്ന് മയങ്ങിയപ്പോഴാണ് പെട്ടെന്ന് ഒരലർച്ച കേട്ടത്. നരൻ എഴുന്നേറ്റ് മുറിയുടെ ജനൽ തുറന്ന് പുറത്തേക്ക് നോക്കി. രാംദാസ് പാച്ചുവിനെ കൊണ്ട് മുറ്റത്തെ കളകൾ പറപ്പിക്കുകയാണ്. കൂടാതെ അവനെ വല്ലാതെ വഴക്ക് പറയുകയും ചെയ്യുന്നുണ്ട്. ഈ തൊടിയാകെ വൃത്തികേടായി കിടക്കുന്നത് നിനക്ക് കാണാൻ കഴിയുന്നില്ലേ? നിന്നെ എന്തിനാണ് ഇങ്ങനെ പണം തന്ന് ഇവിടെ നിർത്തിയിരിക്കുന്നത്? ഇവിടെ തിന്നു മുടിക്കാനാണോ നീ ഇവിടെ നിൽക്കുന്നത്? നിന്നെ ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നിന്റെ വീട്ടുകാർ ഇങ്ങനെയായിരിക്കും പഠിപ്പിച്ചു വിട്ടത്.
തന്റെ വീട്ടുകാരെയും ചേർത്ത് പറഞ്ഞത് പാച്ചുവിന് തീരെ ഇഷ്ടമായില്ല. അവൻ പ്രതികരിച്ചു, എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷേ എന്റെ വീട്ടിലുള്ളവരെ കുറിച്ച് പറയരുത്. ആഹാ, പറഞ്ഞാൽ നീ എന്ത് ചെയ്യും? രാംദാസ് ദേഷ്യത്തോടെ ചോദിച്ചു. പറഞ്ഞു നോക്ക്, അപ്പോൾ കാണാം. അങ്ങനെ രാംദാസ് വീണ്ടും പാച്ചുവിന്റെ മാതാപിതാക്കളെയും ചേർത്ത് അനാവശ്യം പറഞ്ഞു. പറഞ്ഞു തീർന്നതും രാംദാസിന്റെ ചെകിട്ടത്തൊന്നും പൊട്ടിച്ചു പാച്ചു. പാച്ചുവിന്റെ അടി കൊണ്ടതും അയാൾ പകച്ചു നിന്നുപോയി. പിന്നീട് ഉടൻ തന്നെ പാച്ചു രാംദാസിന്റെ മുന്നിൽ കൈകൂപ്പി നിന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ അങ്ങയെ അടിക്കണമെന്ന് സത്യമായിട്ടും ഉദ്ദേശിച്ചിരുന്നില്ല. പക്ഷേ എന്റെ കൈകൾ ഞാൻ അറിയാതെ ചലിച്ചുപോയി. മതിയാക്കിക്കോ നായേ നിന്റെ ഈ കള്ളത്തരങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് രാംദാസ് പാച്ചുവിനെ പൊതിരെ തല്ലി. എന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു വിടുകയും ചെയ്തു. ഈ കാഴ്ചകളൊക്കെ കണ്ടു നിന്ന നരൻ ഉച്ചത്തിൽ പൊട്ടിച്ചിരിച്ചു. നരന്റെ ചിരി കണ്ട് രാംദാസ് എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് വീട്ടിനുള്ളിലേക്ക് കയറിപ്പോയി. പിന്നീട് ഇങ്ങനെയുള്ള പല പണികൾ പേനയുടെ സഹായത്തോടെ രാംദാസിന് അവൻ കൊടുത്തുകൊണ്ടിരുന്നു. മിക്ക രാത്രികളിലും ആ വൃദ്ധയായ സ്ത്രീ നരന്റെ അരികിലെത്തി ആ പേന കൊണ്ട് എഴുതുവാനായി നരനെ അവർ പ്രേരിപ്പിച്ചുകൊണ്ടേയിരുന്നു. അതനുസരിച്ച് നരൻ ആ പേന കൊണ്ട് ഓരോ കാര്യങ്ങൾ എഴുതുകയും ചെയ്തിരുന്നു. താൻ ഈ പേന ഉപയോഗിച്ച് എഴുതുമ്പോൾ ആ സ്ത്രീക്ക് എന്തെങ്കിലും പ്രത്യേക ശക്തി കിട്ടുമായിരിക്കും. അതുകൊണ്ടായിരിക്കും ആ സ്ത്രീ ഈ പേന കൊണ്ട് എഴുതുവാൻ തന്നെ ഇങ്ങനെ നിർബന്ധിക്കുന്നത്. അവൻ അങ്ങനെയാണ് വിചാരിച്ചത്. കഴിഞ്ഞ രാത്രിയിലെ ഒരു കാര്യമാണ്. നരന് നേരിയ പനിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഉറങ്ങുന്നതിനു മുമ്പ് ഒരു ഗുളികയൊക്കെ കഴിച്ച് അവൻ ഉറങ്ങാൻ കിടന്നു. ഒന്ന് മയങ്ങിയതേ ഉള്ളൂ. അപ്പോൾ അവന്റെ ചെവിക്കരികിലായി ആരോ ശ്വാസം വലിക്കുന്നത് പോലെയുള്ള ഒരു ശബ്ദം കേൾക്കാൻ തുടങ്ങി. നരൻ മയക്കം വിട്ടുണർന്ന് നാലുപാടും നോക്കി. ഒടുവിൽ താൻ കിടക്കുന്ന ബെഡിന് താഴെ നിന്നും നഖം കൊണ്ട് തടിയിൽ മാന്തുന്ന ഒരുതരം ശബ്ദം അവൻ കേട്ടു. ധൈര്യം സംഭരിച്ച് അവൻ കട്ടിലിന് താഴേക്ക് നോക്കി. നരൻ ഞെട്ടിപ്പിടഞ്ഞുപോയി. അവിടെ കട്ടിലിന് താഴെ ആ വൃദ്ധ അവനെയും തുറിച്ചു നോക്കിക്കൊണ്ട് അനങ്ങാതെ അങ്ങനെ കിടക്കുന്നു. ആ അനുഭവം അവനെ എത്ര ഭയപ്പെടുത്തി കാണും. നിങ്ങളും അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ കിടക്കുന്ന കട്ടിലിനടിയിൽ നിന്ന് അസാധാരണമായ ചില ശബ്ദങ്ങൾ കേൾക്കുന്നു. ആരോ ശ്വാസമെടുക്കുന്ന ശബ്ദം, കൂർത്ത നഖങ്ങൾ കൊണ്ട് കട്ടിലിന്റെ തടിയിൽ മാന്തുന്നത് പോലെയുള്ള ശബ്ദങ്ങൾ. ഭയന്ന് നിങ്ങൾ കട്ടിലിനടിയിലേക്ക് നോക്കുമ്പോൾ അവിടെ ആ ഇരുട്ടിൽ വികൃതമായ മുഖമുള്ള ഒരു സ്ത്രീയുടെ ചുവന്നു തിളങ്ങുന്ന കണ്ണുകൾ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തു തോന്നും? നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? അങ്ങനെ പേടിച്ച് വിറച്ച് അവൻ വിറയാർന്ന ശബ്ദത്തിൽ ചോദിച്ചു, എന്താ എന്താ നിങ്ങൾക്ക് വേണ്ടത്? പേനയിലെ മഷി തീരാറായി. എനിക്ക് കുറച്ച് രക്തം തരുമോ? രക്തമോ? അതെ, നിനക്ക് ശത്രുക്കളില്ലേ? എഴുതൂ അവരുടെ പേരുകൾ. ഞാൻ അവരെ കൊന്ന് അവരുടെ രക്തമെടുത്തോളാം. പിന്നീട് ആ സ്ത്രീ ഉച്ചത്തിൽ ചിരിക്കാൻ തുടങ്ങി. വേണ്ട, അങ്ങനെയൊന്നും വേണ്ട. ഞാൻ കാരണം ആരും മരിക്കണ്ട. നീ ഒന്നും പറയണ്ട. നാളെ എനിക്ക് രക്തം കിട്ടിയില്ലെങ്കിൽ ഞാൻ നിന്റെ നെഞ്ചിൽ ഈ പേന കുത്തിയിറക്കും. എന്നിട്ട് നിന്റെ രക്തം ഞാൻ വലിച്ചെടുക്കും. ഇത്രയും പറഞ്ഞ് ആ വൃദ്ധ വീണ്ടും ഉച്ചത്തിൽ ചിരിച്ചു. പിന്നീട് അവർ ഇരുട്ടിൽ എവിടെയോ മറഞ്ഞുപോയി. അടുത്ത ദിവസം നരൻ ആഹാരവും കുളിയും ഉപേക്ഷിച്ച് എന്തോ വലിയൊരു ആലോചനയിലായിരുന്നു. ഇതിനിടയിൽ അവൻ ആ വൃദ്ധയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ അതിനർത്ഥം ഒരാളെ കൊല്ലാനൊന്നും അവൻ ചിന്തിച്ചിട്ടില്ലായിരുന്നു. അപ്പോഴാണ് ഒരു ചില്ലുടയുന്ന ശബ്ദം അവൻ കേട്ടത്. നരൻ വേഗം വരാന്തയിലേക്ക് ഓടി. ആ സമയം അടുത്ത വീട്ടിലെ പൂന്തോട്ടത്തിൽ രാംദാസും അയാളുടെ പുതിയ വേലക്കാരനും ക്രിക്കറ്റ് കളിക്കുന്നുണ്ടായിരുന്നു. അവർ അടിച്ചുവിട്ട ബോളാണ് നരന്റെ പ്രിയപ്പെട്ട കാറിന്റെ ഗ്ലാസ് തകർത്തത്. അവന്റെ മുത്തച്ഛന്റെ കാറായിരുന്നു അത്. നരനെ കണ്ടതോടെ രാംദാസ് വഴക്കുണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. പക്ഷെ നരൻ ഒരു ചിരിയോടെ ഒന്നും പറയാതെ സ്വന്തം മുറിയിലേക്ക് കയറിപ്പോയി. ഉടൻ തന്നെ ഒരു വെള്ള പേപ്പർ എടുത്ത് ആ പേന കൊണ്ട് ഇങ്ങനെ അവൻ എഴുതി: രാംദാസിന്റെ വീടിന്റെ മേൽക്കൂര ഇന്ന് തകർന്നു വീഴണം. അപ്പോൾ ആ വീട്ടിൽ ആരാണോ ഉണ്ടാവുക അവരുടെ തലയിലേക്ക് അത് വീഴണം. വൈകുന്നേരത്തോടെ മഴ തുടങ്ങി. ക്രമേണ കാറ്റിന്റെ വേഗത വർദ്ധിച്ചു വന്നു. പിന്നീട് ഇടിമിന്നലോട് കൂടിയ കനത്ത മഴയായി അത് മാറി. നരൻ തന്റെ മുറിയിലെ ജനാലക്കരികിലായി നിന്നുകൊണ്ട് രാംദാസിന്റെ വീട്ടിലേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്, പേപ്പറിൽ എഴുതിയതുപോലെ സംഭവിക്കുന്നുണ്ടോ എന്നറിയാൻ. രാംദാസിന്റെ വീട്ടുമുറ്റത്ത് നിന്നിരുന്ന മരങ്ങൾ കൊടുങ്കാറ്റിൽ ആടി ഉലഞ്ഞുകൊണ്ടിരുന്നു. നരൻ സ്വയം ഒരു നല്ല മനുഷ്യനാണെന്ന് വിശ്വസിച്ചിരുന്നു, മാന്യനാണെന്ന് വിശ്വസിച്ചിരുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാൾ എങ്ങനെ മാന്യനാകും? നേരിട്ടോ അല്ലാതെയോ അവൻ ഒരാളെ കൊല്ലാൻ പോവുകയാണ്. മറ്റാരറിഞ്ഞാലും ഇല്ലെങ്കിലും അവൻ ഒരു കൊലയാളിയാണ്. അതിനുശേഷം ജീവിതകാലം മുഴുവനും ഒരു കൊലയാളി എന്ന നിലയിൽ കുറ്റബോധം അവനെ വേട്ടയാടും. ഇല്ല, ഇത് സംഭവിക്കാൻ പാടില്ല.
പിന്നീട് അവൻ വേഗം എഴുന്നേറ്റ് മേശയുടെ അടുത്ത് ചെന്ന് ഒരു വെള്ള പേപ്പർ എടുത്ത് നരൻ വരാനിരിക്കുന്ന അപകടം ഒഴിവാക്കാനായി ഒരു തിരുത്തെഴുതാൻ തുടങ്ങി. പക്ഷേ പേപ്പറിൽ അക്ഷരങ്ങളൊന്നും തെളിഞ്ഞു വന്നില്ല. അതോടെ അവന് മനസ്സിലായി, പേനയിലെ മഷി തീർന്നിരിക്കുന്നു. ഇനി പേന തെളിയണമെങ്കിൽ രക്തം ആവശ്യമാണ്. ദൈവമേ, അപ്പോൾ രാംദാസിനെ എങ്ങനെ രക്ഷിക്കും? കൊടുങ്കാറ്റിനെയും മഴയെയും വകവയ്ക്കാതെ നരൻ രാംദാസിന്റെ വീട്ടിലേക്ക് ഓടി. ആ വീടിന്റെ വാതിൽ തുറന്നാണ് കിടന്നിരുന്നത്. അവൻ അകത്ത് പ്രവേശിച്ചു. പേരെടുത്ത് രാംദാസിനെ ഉച്ചത്തിൽ വിളിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഒരു മറുപടിയും ഉണ്ടായില്ല. വീട്ടിനുള്ളിൽ കനത്ത ഇരുട്ട് വ്യാപിച്ചിരുന്നു. സ്വീകരണ മുറി പൂർണ്ണമായും ഒഴിഞ്ഞു കിടന്നിരുന്നതുകൊണ്ട് നരൻ പതിയെ മുകളിലേക്ക് കയറിപ്പോയി. മുകളിൽ മൂന്ന് മുറികളുണ്ടായിരുന്നു. അതിലൊരു മുറി പുറത്തുനിന്ന് പൂട്ടിയിരുന്നു. അവൻ രണ്ടാമത് കണ്ട മുറിയിലേക്ക് പ്രവേശിച്ചതും എന്തോ കാൽ തട്ടി അവൻ തറയിലേക്ക് വീണു. വീണ സമയത്ത് നരന്റെ കൈതട്ടി എന്തോ ചില സാധനങ്ങൾ ഉടഞ്ഞുപോയി. ഉടൻ തന്നെ അടുത്ത മുറിയിൽ നിന്നും നരൻ ഒരു ശബ്ദം കേട്ടു. എന്റെ വീട്ടിൽ നീ അതിക്രമിച്ചു കയറിയോ? രാംദാസ് ഒരു ടോർച്ച് തെളിച്ചുകൊണ്ട് ആ മുറിയിലേക്ക് വന്നു. അപ്പോൾ തറയിൽ നരൻ കിടപ്പുണ്ടായിരുന്നു. അവന്റെ കാലിലെ മുറിവിൽ നിന്നും രക്തം ഒലിച്ചു വരുന്നുണ്ടായിരുന്നു. എങ്കിലും രാംദാസിന്റെ ശബ്ദം കേട്ട ഉടനെ നരൻ തറയിൽ നിന്ന് ഉരുണ്ടു പിരണ്ട് എണീറ്റ് നിന്നുകൊണ്ട് ചോദിച്ചു, താങ്കൾക്ക് ഒന്നും സംഭവിച്ചില്ലല്ലോ അല്ലേ? ഇനി ഒരു നിമിഷം പോലും താങ്കൾ ഇവിടെ നിൽക്കണ്ട, അത് അപകടമാണ്. അപകടമോ? എന്തപകടം? രാംദാസ് നരനെ തള്ളി മാറ്റിക്കൊണ്ട് ചോദിച്ചു. നിന്റെ ധൈര്യം സമ്മതിച്ചിരിക്കുന്നു. ഞാൻ നിന്റെ ആ പഴഞ്ചൻ കാറിന്റെ ചില്ല് പൊട്ടിച്ചതുകൊണ്ട് നീ പകരം വീട്ടാൻ ഇറങ്ങിയതാണോ? അതും വീട്ടിൽ കയറി പണം മോഷ്ടിച്ചുകൊണ്ട്? അപ്പോഴാണ് ആ മുറിക്കുള്ളിൽ ഒരു വലിയ പെട്ടിയിരിക്കുന്നത് നരൻ കണ്ടത്. അല്ലല്ല, ഞാൻ പണം മോഷ്ടിക്കാൻ വന്നതല്ല, ഞാൻ നിങ്ങളെ രക്ഷിക്കാനാണ് വന്നത്. നീ ഇനി ഒന്നും പറയണ്ടടാ, എനിക്കെല്ലാം മനസ്സിലായി എന്ന് പറഞ്ഞുകൊണ്ട് രാംദാസ് നരന്റെ കൈകാലുകൾ ഒരു കയറുകൊണ്ട് വരിഞ്ഞുകെട്ടി. ശേഷം അയാൾ തന്റെ വേലക്കാരനോട് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, നീ പോയി ഏതെങ്കിലും ഒരു പോലീസുകാരനെ കൂട്ടിക്കൊണ്ടുവാ, അതുവരെ ഇവനെ ഞാൻ നോക്കിക്കൊള്ളാം. അപ്പോഴും നരൻ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, ഞാൻ കള്ളനല്ല, നിങ്ങളെ രക്ഷിക്കാൻ വന്നതാണ്, നിങ്ങൾ അപകടത്തിലാണ് എന്നൊക്കെ. പക്ഷേ അതൊന്നും ചെവിക്കൊള്ളാൻ രാംദാസ് നിന്നില്ല. അയാൾ ആ മുറിയിൽ നിന്ന് പുറത്തേക്ക് പോയി. നരൻ ഒരുപാട് ശ്രമിച്ചു കൈകാലുകളിലെ കയറഴിക്കാൻ, പക്ഷേ അത് മുറുകുകയാണ് ചെയ്തത്. കയറുകൊണ്ടുള്ള കെട്ടുകൾ കൂടുതൽ മുറുകിയപ്പോൾ അവൻ ആ പേപ്പറിൽ എഴുതിയ വാക്കുകളെക്കുറിച്ച് ഓർത്തു.
മരിക്കേണ്ടത് ഞാനല്ലായിരുന്നു. ഞാൻ എഴുതിയത് രാംദാസ് മരിക്കണമെന്നും അവന്റെ വീടിന്റെ മേൽക്കൂര അവന്റെ തലയിൽ വീഴണമെന്നുമായിരുന്നു. അവൻ ആ വരികൾ വീണ്ടും വീണ്ടും ആലോചിക്കാൻ തുടങ്ങി. രാംദാസിന്റെ വീടിന്റെ മേൽക്കൂര ഇന്ന് ഇടിഞ്ഞു വീഴട്ടെ, അപ്പോൾ വീട്ടിലുണ്ടാവുന്നവന്റെ തലയിൽ അത് പതിക്കും. നരൻ ഒരിക്കലും കരുതിയില്ല ഇന്ന് രാംദാസിന്റെ വീട്ടിൽ അയാളെ കൂടാതെ മറ്റാരെങ്കിലും ഉണ്ടാകുമെന്ന്. ചിന്തിക്കാൻ സമയം കിട്ടിയില്ല. മേൽക്കൂര ഇടിഞ്ഞ് നരന്റെ തലയിലേക്ക് വീണു. അവന്റെ ശരീരത്തിലെ അവസാന ശ്വാസം നിലക്കുന്ന സമയത്ത് അവൻ കേട്ടത് ഒരു വൃദ്ധയായ സ്ത്രീയുടെ ശബ്ദമായിരുന്നു. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, എന്താണോ ഈ പേന കൊണ്ട് എഴുതുന്നത് അത് സംഭവിക്കുക തന്നെ ചെയ്യുമെന്ന്.